ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വാഴ നനയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്, ഇന്നല്ല, കുറച്ച് ഡേയ്സായി എടുത്ത് വെച്ചിട്ട്. അപ്പോൾ ഇതിപ്പോൾ താഴെ ഞങ്ങൾക്ക് മോട്ടർ വെച്ചിരിക്കുന്നത് പുഴേൻ്റെ സൈഡിലാണ്. ഈ പുഴയിൽ നിന്നാണ് ഞങ്ങൾ വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അച്ഛനാണ് എണ്ണ ഒഴിക്കുന്നത് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വേറൊരു കുപ്പിയിൽ നിന്ന് ഒരു കുപ്പിയിൽ നിന്ന് വേറൊരു കുപ്പിയിലൊക്കെ മാറ്റുന്നുണ്ട്, അതെന്തിനാണെന്നറിയില്ല. എന്നിട്ട് എണ്ണയൊക്കെ ഒഴിച്ചു. എണ്ണ അത് ഫുള്ള് വേണ്ടി വന്നില്ല കേട്ടോ, കുറച്ച് ബാക്കി വന്നു. പിന്നെ ഇതിനകത്ത് വെള്ളം ഒഴിക്കണമായിരുന്നു. അതുണ്ടോ രണ്ട് പച്ചേൻ്റെ നടുക്കൊരു കറുത്തൊരു മൂടി പോലെ, അതിൻ്റെ ഉള്ളിലാണ് വെള്ളം ഒഴിക്കുന്നത്. അത് പക്ഷേ ഞാൻ വീഡിയോ എടുത്തില്ല, മറന്നുപോയി. പിന്നെ ഇത് ബാക്കി വന്ന എണ്ണ കുപ്പിയിലേക്ക് തിരിച്ചൊഴിക്കുക. ഇതിപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ടാക്കി. ആദ്യം ഞാനാണ് കേട്ടോ നനച്ചത്. ഇത് വേറൊരു സൈഡാണ്, വാഴ വെച്ചതിൻ്റെ വേറൊരു സൈഡ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് നനച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ എനിക്ക് ഇത് പൈപ്പ് വലിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അച്ഛൻ വന്നിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ചിട്ട് തരുന്നുണ്ടായിരുന്നു പൈപ്പ്. പിന്നെ കുറച്ച് നേരം അനിയത്തി നനച്ചു. ഇതിൻ്റെ ഇടയിൽ അച്ഛനും നനച്ചായിരുന്നു. പക്ഷെ അച്ഛൻ നനച്ചത് ഞങ്ങൾ വീഡിയോ എടുത്തില്ല. അപ്പം അനിയത്തിയും കൂടെ നനച്ച് കഴിഞ്ഞിട്ട് ഇത് ലാസ്റ്റാണ് കേട്ടോ, ഈ ഒരു പോർഷൻ ലാസ്റ്റ് വന്നതാണ്. എന്നിട്ട് ഞങ്ങൾ പിന്നെ കൈയും മുഖമൊക്കെ കഴുകി വീട്ടിൽ പോയി.